കുറച്ച് ചൂട് ചൂട് ചൂടുണ്ട് കൊറേ.
തീരെ അടിപൊളിയില്ല.
Hello, welcome to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ വിൻഷേട്ടൻ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ കമൻറ്റ് വരുന്നുണ്ട് വിൻഷേട്ടനെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോസ് കൂടുതൽ ചെയ്യാൻ. അപ്പോൾ ഇന്നിപ്പോൾ എന്താ പരിപാടി വെച്ചാൽ ഞങ്ങൾ ചായ കുടിക്കല് കഴിഞ്ഞോട്ടെ, രാവിലത്തെ ചായ കുടിക്കല്. ഇപ്പോൾ സമയം പതിനൊന്ന് മണി ആയിട്ടാണ്. പക്ഷേ ചായ കുടിക്കുമ്പോൾ ഞങ്ങൾ പതിനൊന്ന് മണിയുണ്ട് ഏകദേശം. അപ്പോൾ ഇത് ചായ കുടിക്കൽ കഴിഞ്ഞു. തേജുവിൻ്റെ ചായ കുടിക്കൽ കഴിഞ്ഞിട്ടില്ല. തേജു ഇത് അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ, ടി വി കണ്ടിട്ട്. അപ്പം ഇന്ന് ഇനി ഉച്ചത്തേക്കുള്ളത് റെഡിയാക്കണം. അപ്പം ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്, ചോറ് വെക്കണം. പിന്നെ മീൻകറി ഇരിക്കുന്നുണ്ട്, മീൻ വറക്കാൻ ഇരിക്കുന്നുണ്ട്. മീൻ വറക്കണം. മീൻകറി ഓൾറെഡി ഇരിക്കുന്നുണ്ട് ഇന്നലത്തെ. പിന്നെ ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ വിൻഷാട്ടിൻ്റെ വക ഒരു ഡിഷ് വിൻഷാട്ടൻ ഉണ്ടാക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ടൊരു കുഞ്ഞു വീഡിയോ എടുക്കാം, വീഡിയോ ആക്കാന്നാണ് എൻ്റെ ഒരു തീരുമാനം. അപ്പോൾ ഇപ്പോൾ വിൻഷാട്ടൻ എന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാം. വിൻഷാട്ടൻ ക്ലീനിങ്ങിലാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ഇതെന്താ
എന്താ ക്ലീൻ ചെയ്യുക,
ക്ലീൻ ചെയ്യാന്ന് മനസ്സിലായി. അയ്യോ,
വാട്ടർ പ്യൂരിഫയർ ക്ലീൻ ചെയ്യുക.
ഓക്കെ. ഇതിലൊക്കെ ഉറുമ്പും ഇതൊക്കെ വരും. ശരിക്കും ഇത് വീക്ക്ലി ക്ലീൻ ചെയ്യേണ്ടതോ ഡെയിലിയാ? ഡെയിലി മറ്റേതല്ലേ
ഡെയിലി ഒന്നുമില്ല, രണ്ട് രണ്ട് വീക്ക് കൂടുമ്പോൾ ചെയ്തു.
ക്ലീൻ ചെയ്യണം. അപ്പോൾ വിൻഷേട്ടൻ അത് ക്ലീൻ ചെയ്യാണ് കേട്ടാ. ഇത് കഴിഞ്ഞിട്ടാണ് വിൻഷേട്ടൻ കിച്ചണിൽ കയറാൻ പോണത്. ഞാൻ തുടയ്ക്കാൻ നോക്കുകയാണ്. രാവിലെ അടിച്ചോരി ഇട്ടിട്ടുള്ളൂ, ഇനി തുടയ്ക്കണം. അപ്പോഴാണ് ഇവിടെ. അപ്പം ഇതുവരെ തുടച്ചിടാന്നുള്ള പ്ലാനിലാണ്. പിന്നെ നമ്മുടെ ചോറ്, ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി കഴുകിയിടണം. ബാക്കി ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, സെറ്റാണ്. അപ്പം എന്തായാലും ഇനി വിൻഷേട്ടൻ കിച്ചണിൽ കയറുമ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് വരാട്ടാ. ഞാൻ അപ്പോഴേക്കും തുടച്ചിട്ടൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. ഗൈസ്, വിൻഷേട്ടൻ നല്ല ക്ലീനിങ്ങിലാട്ടാ. എന്തേക്കാട് മുക്ക് തൊട്ട് മൂല വരെ തുടയ്ക്കുന്നുണ്ട്. അവിടെ ഞാൻ തുടച്ചതെന്നാണ് ക്ലീൻ ആക്കുമ്പോൾ. ചേട്ടൻ കുക്കിങ് തുടങ്ങിയിട്ടുണ്ട്. എന്താ വിൻഷേട്ടൻ വെക്കണെന്ന് പറയും. ഏ എന്ത് സ്പെഷ്യല്?
സ്പെഷ്യലാ അങ്ങനെ നോക്കല്ലേ, അറിയില്ലേ?
ഒന്നുമില്ല, ഇന്നലെ ഇൻസ്റ്റയിൽ റീല് കണ്ടപ്പോ എന്തോ ഒരു വീഡിയോ കണ്ടു.
തക്കാളിയും എഗ്ഗും കൂടിയിട്ടുള്ള പരിപാടിയാ.
അപ്പൊ എന്നോട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്ന് അടുക്കളയിൽ കയറി ഒന്ന് വിൻഷേട്ടൻ എന്തേലും വെച്ചിട്ട് കഴിക്കാൻ നമുക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ?
നീ തുള്ളും പുളുമ്പ് എന്തിനാവും അത് കൈപ്പുണ്ണുള്ളവർ വെച്ചാലേ മാറും.
ഉം, തുള്ളും തുള്ളും. ഞാൻ ഞാനവിടെ കയറിയിരുന്നുണ്ടാ, നമ്മുടെ കൊട്ടത്തളത്തിന്റെ പുറത്താട്ട് ഞാൻ കയറിയിരുന്നേക്കണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റിക്ക് പൊട്ടി, സെൽഫി സ്റ്റിക്ക് പൊട്ടി. അപ്പോൾ ഇപ്പോൾ അതാണിപ്പോൾ വീഡിയോസൊന്നും എടുക്കാൻ എനിക്കൊരു മാർഗ്ഗവും ഇല്ല. ഞാൻ വേറെ എന്താ പറയാ, ഒരു സംഭവം ബുക്ക് ചെയ്തിട്ടുണ്ട്, വേറെ കുറച്ച് വലുത് ട്രൈപ്പോഡോ അങ്ങനെ എന്തൊരു സംഭവം ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ട് അടിപൊളി വീഡിയോസ് ഇറക്കണം ഇനി.
അപ്പോൾ എന്നോടുള്ള വാശിക്കാണ് സത്യം പറഞ്ഞ വിൻചേട്ടൻ ഇത് ചെയ്യണത്.
ആരോന്ന് വാശിയാണ് നമ്മളെ.
അതെ, വിൻചേട്ടൻ അടുക്കള കയറാം.
നമ്മൾ കൊറേ കുക്ക് ചെയ്തിട്ടുള്ള പരിപാടിയാ.
എന്ത് കച്ചമ്പർ ഉണ്ടാക്കുക തന്നെ.
നമ്മളതൊക്കെ പണ്ടേ വിട്ടിട്ടുള്ള പണ്ടേ വിട്ടിട്ടുള്ള പരിപാടികളൊക്കെ.
അപ്പൊ
ഇപ്പൊ നമ്മളെ ദിനേശി മാറാടത് മാറാടത് പണിയെടുക്കാതെ സമ്മതിക്കുക. എന്താ ഈ കാട്ടുന്നത്?
നമുക്ക് എന്തായാലും കാണാം എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള വീഡിയോ ഞാൻ എടുക്കാം.
ഇതൊക്കെ എന്ത്?
പരീക്ഷണാണേ. ഒരു തക്കാളി ഫുള്ള് ഇതേ മിക്സിക്ക് ഇട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം വേണ്ടു.
ആ, ഒന്ന് മതി. ഒന്ന് നോക്കട്ടെ, വെള്ളം ഒഴിക്കണോ? ഒന്ന് മതി.
അപ്പൊ അതേ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. കുറെ പേര് ചോദിച്ചു, കുറച്ച് പേര് നമ്മുടെ ഹോം ടൂർ ചോദിച്ചു. ഹോം ടൂർ നമ്മുടെ കാണാത്തവരെ തോന്നുന്നു. ഇതാണോ കിച്ചണ്? ഇതാണ് നമ്മുടെ കിച്ചൺ. ശരിക്കും ഓപ്പൺ കിച്ചൺ ആയിട്ട് സെറ്റ് ചെയ്തേക്കാണ്. അപ്പൊ ഇവിടെ അലങ്കോലമാക്കണ്ട എന്നുള്ള പ്ലാനിലാണ് ഞാനിത് ഇവിടെ സെറ്റ് ചെയ്യണത്. ചേട്ടൻ തക്കാളി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറിയൊരു മേക്ക് ഓവർ ചെയ്താട്ടാ. നമ്മൾ ഇവിടെ അടന്നൂല മറ്റേ എണ്ണക്കുപ്പിയും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്.
അത് കുറച്ചുള്ളൂ.
അതാ പറഞ്ഞ ഒരു തക്കാളി മതിയാവില്ല എന്ന്. ഞാനൊക്കെ മുട്ടക്കറിക്ക് രണ്ട് തക്കാളി എടുക്കാറുണ്ട്. അപ്പൊ ഞാനൊന്ന് ജസ്റ്റ് ഇതിന്റെ വീഡിയോ ഒന്നും ഞാൻ ചെയ്തില്ല കേട്ടാ. മേക്ക് ഓവർ മേക്ക് ഓവർ ചെയ്തതിൻ്റെ വലിയ മേക്ക് ഓവർ അല്ല, എണ്ണക്കുപ്പിയും സംഭവങ്ങളൊക്കെ ഞാനത് ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്തു, ഒരു മണി പ്ലാന്റും കൂടിയിട്ട്. അതിനുശേഷം ഇവിടെ ഞാനിത് ഇങ്ങനെ ഒരെണ്ണം ചെയ്തു കേട്ടോ. ഇത് കുറേ നാളെ ഓണത്തിന് മുന്നേ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് മാത്രം. അപ്പൊ ഇത് നമ്മുടെ വർക്ക് ഏരിയയിലെ കിച്ചണാണ് കേട്ടോ. ഇത് നമ്മുടെ പാത്രം കഴുകണ സ്പേസ്. ഇവിടെ ഞാൻ നമ്മുടെ പത്ത് മണിയല്ലേ ഇത്, പത്ത് മണിയോ നാല് മണിയോ ആ സംഭവം.
ഇരുപത്തിനാല് മണി
ഇതെന്താ പാത്രം എന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഇത് നമ്മുടെ ബിസ്ക്കറ്റ്. ആര്യ ആദർശം വന്നൊരു വട്ടം ഒരു ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ബിസ്ക്കറ്റ് കൊണ്ടുവന്ന ഇതിനുള്ളിൽ ഇങ്ങനെ ബിസ്ക്കറ്റ് ഇങ്ങനെ അടക്കി അടക്കി വെക്കൂല. അപ്പൊ അതിൽ ഞാൻ മണ്ണ് നിറച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തു. എൻ്റെ ഓരോരോ ഐഡിയകളാണ്. അപ്പൊ ഒരു തക്കാളി പോരാഞ്ഞിട്ട് വിൻഷാട്ട് ഇത് ഒരു തക്കാളിയും കൂടി അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടാ. വെറുതെ ഇട്ടാ മതി, മുറുക്കിടണമെന്നൊന്നുമില്ല.
എടുക്കട്ടെ. ഞാൻ ഒരാൾ കുക്ക് ചെയ്യുമ്പോ അതിന് അഭിപ്രായം പറയാൻ പാടില്ല കേട്ടോ. ഉണ്ടാക്കി തരുമ്പോ ഉണ്ടാക്കി തരുമ്പോ തിന്നുക, ഒരു തിരുത്തലുമില്ല.
തെറ്റുകൾ തിരുത്തി തരാം, തെറ്റുകൾ തിരുത്തി തരാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്തിനാ? അപ്പൊ ഗൈസ് ഞാൻ അതിനൊക്കെ മുന്നേ നമ്മുടെ ഈ പാത്രം ഒന്ന് ഒഴിവാക്കി കൊടുക്കട്ടെ കേട്ടാ. മീൻ വറുത്തിട്ട് ഞാൻ അങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഒഴിവാക്കി കൊടുക്കട്ടെ. ഇപ്പൊ ദേവിൻ ചേട്ടൻ പണി തുടങ്ങിയിരിക്കുന്നു. കേറിയിരിക്കും ചെയ്തതേ. പാൻ വെച്ചൂട്ടാ, വെള്ളം വറ്റാൻ ഇതാക്കി വെക്കണേ. ഇനി നമ്മുടെ പാൻ ചൂടായി കഴിഞ്ഞിട്ടാണ് അടുത്ത് വിൻചേട്ടൻ്റെ ക്യാമറയിൽ ഒതുങ്ങണില്ല കേട്ടാ. ഇതെങ്ങടാ പോണിനി? പാൻ വെച്ചിട്ടുണ്ട്. വെള്ളം അല്ല വെള്ളം വറ്റി പാൻ നല്ല ചൂടായി കഴിഞ്ഞിട്ട് ആ സംഭവം അതിലേക്ക് ഒഴിക്കുക തോന്നണു. എൻ്റെ നിഗമനം ശരിയാണെങ്കിൽ. ചില്ല് ഗ്ലാസ് പൊട്ടരുത് കേട്ടോ.
ആ പാൻ കുറച്ചും കൂടി ഫ്രണ്ടിക്ക് നിൽക്കണം, ഒരു സൈഡിക്ക് ചെരിഞ്ഞിരിക്കണ പോലെ. സ്റ്റിക്കില്ലാത്തത് വലിയൊരു കഷ്ടമായിട്ടാ. ഉം ഒഴിച്ചോ, അതുണ്ടാവും. അപ്പൊ ഗൈസ് ഇതാ ടൊമാറ്റോ, രണ്ട് ടൊമാറ്റോ മിക്സിയിലിട്ട് അടിച്ചത് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഗ്യാസ് കുറച്ചിട്ടോ. അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്, അത് ഓഫാ, അത് ഓഫാ.
കുറഞ്ഞുണ്ട് കുറഞ്ഞുണ്ട് കുറഞ്ഞുണ്ട്.
എന്റെ ദേവി, അത് ഓഫാവില്ലേ മണ്ട. കുറഞ്ഞുണ്ട് ഇത്ര.
ഈ കുറച്ചുള്ളൂ കേട്ടോ.
വെള്ളപ്പം മിക്സിയിൽ മിക്സ് ആക്കി ഒഴിക്ക്, മിക്സിയിൽ ഒഴിച്ചിട്ട് ഒഴിക്കുക. അപ്പൊ ആ ബാക്കി അതല്ല, അതാ മിക്സ് മിക്സിയില് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുക.
മിക്സിയിലല്ല. ഇത് മതി, ഇത് മതി, മുണ്ടല്ലേ.
അപ്പൊ അതിലുള്ള ടൊമാറ്റോ കൂടി പോകുന്നാ പറഞ്ഞേ. വെറുതെ വെള്ളം ഒഴിക്കണ നേരം കണ്ടാ ഇതിൽ ഇത്തിരിയും കൂടി ഉണ്ട്.
വെള്ളം കൂടാൻ പാടില്ലേ?
അപ്പൊ അതല്ല ഞാൻ ആദ്യം പറഞ്ഞ, അതിലാദ്യം ഒഴിച്ചിട്ട്.
വെള്ളം കൂടി കഴിഞ്ഞാൽ സീനാവും മസാല.
തേജിയാ എന്റെ പാൻ നാശാവരുത് കേട്ടോ. ഇതെന്താ ഉദ്ദേശിക്കണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഗൈസ്.
വെള്ളം കൂടി.
അപ്പൊ വറ്റിച്ചോ, ഗ്യാസ് കുറച്ച് കൂട്ടിട്ടിട്ട്. ഇതിനങ്ങനെ കൂന്നു നോക്കണു, ഇതൊക്കെ കാണണം.
എന്ത്?
ഇതിലേക്ക് വലിയാണ്ട് കാര്യ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. നോക്കിയേ, തക്കാളി തക്കാളി ഇതേ കറിവേപ്പില, ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി.
അതെവിടെ നോൺ സ്റ്റിക്ക്?
ഈ ഏത് ഇതാ ഈ നാല് കഴുകിക്കൊന്നു.
ഇതെവിടെ? ഇത്
ഈ നാല് സാധനങ്ങളെ ഇതിലേക്ക് വേണ്ടു കേട്ടാ. ഇതൊക്കെ വെച്ചിട്ട് എന്ത് ടേസ്റ്റ് ഉണ്ടാവുന്നാണ് ഞാൻ ഇത് ജാറിന്റെ ആവശ്യം കഴിഞ്ഞാ ഞാൻ കഴുതാം. എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത് ഗൈസ്?
എന്ത്?
ഇല്ല കേട്ടോ, ഇത് നല്ല തളച്ചിട്ട് തക്കാളിയുടെ പച്ച ചോയ നല്ല വിടണം കേട്ടോ. അതിനൊരു വൃത്തികെട്ട ചോയ ഉണ്ടാവുകയെ. മുളക് പൊടി ഉണ്ട്, മുളക് പൊടി മുളക് പൊടി എത്ര ഇടണ്?
അത് അര ടീസ്പൂൺ.
അരയോ? ആ ഇതാ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇളക്കും ചേട്ടാ. വേണ്ടതാ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി കുറച്ചൊരു കാലിട്ടാ മതി കേട്ടാ. മഞ്ഞപ്പൊടി കുത്തെടുക്കും. ചിക്കൻ മസാല ഒന്നും വേണ്ട.
ഇതിന് വെള്ളം ഇറക്കണപ്പേക്കും
വെള്ളമൊക്കെയല്ല ഛർദിക്കാൻ വന്നിട്ടാ. എന്റെ ദൈവമേ, ഇതെന്താണ്? ഉപ്പിട്ടാ
നിക്ക്, ഒന്ന് ഇളക്കട്ടെ, ഒന്ന് വറ്റട്ടെ. അത്
നന്നായി നടക്ക് സൈഡൊക്കെ
നിക്ക് നിക്കടി.
ഉപ്പാട്ടിടുന്നത്. എന്താടാ നീ വന്ന് ചന്തിക്കും കൊടുക്കണേ? ഇത് മഞ്ഞപ്പൊടി മറ്റേ സംഭവം ഇല്ലേ, തെങ്കാശി പട്ടണത്തിൽ തലയെ കൂടെ ഒഴുകില്ലേ, ആ വെള്ളം പോലെ ഉണ്ട്.
കുറച്ചും കൂടി മുളക് പൊടി കേട്ടോ, കുറച്ചും മുളക് പൊടി.
എരിവ് കൂടെ കേട്ടോ. അപ്പൊ ഇതാ വീണ്ടും മുളക് പൊടിയാട്ടോ ചേട്ടൻ ഇടുന്നത്.
എന്താവുമോ എന്തോ. മൂന്ന് മുട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ. എന്താവുമോ എന്തോ ഗൈസ്. വിൻഷാട്ടിനെ ഉൾപ്പെടുത്തി വീഡിയോസ് ചെയ്യേ ചെയ്യെന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ വീഡിയോ ഫുള്ള് ഞാൻ വിൻഷാട്ടിനെ വിട്ടുകൊടുത്തേക്കണത്.
ഇവിടെ ഞാൻ അവസാനിച്ചു.
ഇതോട് കൂടി അത് അവസാനിച്ചിരിക്കാനാ ചാൻസ്, സോറി അവസാനിപ്പിക്കാനാ ചാൻസ്. ഞാൻ ഭയങ്കര ഇളക്കല. ഇത് നല്ല വെള്ളല്ലേ, ഫിൽറ്റർ ഒന്നെടുത്തല്ലേ.
ഈശ്വര, മഞ്ഞപ്പൊടി വെള്ളം പോലെ ആയിട്ടാ.
മഞ്ഞപ്പൊടിയുടെ മണം നല്ല വരുന്നുണ്ട് ഗൈസ്.
ഈ കുറച്ച്
വീണ്ടും ഉപ്പൊക്കെ വാരിക്കോരി ഇടുന്നുണ്ട് കേട്ടോ. അതെന്താ സംഭവം എനിക്ക് മനസ്സിലായിട്ടില്ല. നമുക്ക് സാധാരണ എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ നല്ല സ്മെല്ല് കഴിക്കാൻ തോന്നില്ലേ? ഇത് സ്മെല്ല് വരുമ്പോഴേക്ക് ഛർദ്ദിക്കാനാ വരുന്നേ. മഞ്ഞപ്പൊടിയുടെ മണം. അയ്യോ,
ചിക്കൻ മസാല എവിടെ?
ചിക്കൻ മസാല വീഡിയോയിൽ ഇടണില്ലേ വിൻചേട്ടാ?
ഏ വേണ്ട, എവിടെ?
ചിക്കൻ മസാല വീഡിയോയിൽ ഇടണില്ലല്ലോ. അതാ അത്.
അല്ലേ
ആ ഇപ്പോഴത്തെ വെപ്പ് വിൻചേട്ടൻ്റെ വെപ്പ്.
ഓൺ my preparation.
ഇത് വിൻചേട്ടൻ്റെ ഏട്ടാ. ആ വീഡിയോയിൽ ഇതൊന്നും ഇടണില്ല, ഏതോ ഒരു റീല് കണ്ടതാട്ടാ. ചിക്കൻ മസാലയാണ് ഇപ്പം ഇടുന്നത്. ചിക്കൻ മസാല ഒരു മുക്കാൽ സ്പൂൺ അര സ്പൂണൊക്കെ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല.
മണം മാറും.
എന്താവുമോ എന്തോ. ഗ്യാസ് ഒന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ അതൊന്ന് വറ്റി ഒന്ന് സെറ്റായതിന് ശേഷം ദേ മുട്ട പൊട്ടിച്ചൊഴിക്കണ്ടേ. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. രണ്ടാമത്തെ മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോകുന്നു ഗൈസ്. രണ്ടാമത്തെ മുട്ടയും പൊട്ടിച്ചൊഴിച്ചിരിക്കുന്നു. തേജു, നീ വല്ലതും കാണുന്നുണ്ടോ? ടോട്ടൽ മൂന്ന് മുട്ടയായിട്ട് എടുത്തേക്കണത്. അതെ, മൂന്നാമത്തെ മുട്ടയും പൊട്ടിച്ചിരിക്കുന്നു. Okay, third one set. കോപ്രൈറ്റിക്കാരൻ വന്നു. കോപ്രൈറ്റിക്കാരൻ
ഈ കുറച്ച് കറിവേപ്പില ഇടുക.
ഗൈസ് ഇങ്ങനെ ആട്ടാ വന്നിരിക്കുന്നു. ഇതിലേക്ക് ഇതേ കറിവേപ്പില ഇട്ടിരിക്കുന്നു. ഇളക്കട
ഇളക്കാൻ പാടില്ല.
ഇങ്ങനെയോ മുട്ട ഇളക്കരുത്.
ആ
ആ വീഡിയോ നോക്കട്ടെ, ഞാൻ കൂടി നോക്കട്ടെ. ഇതെന്താ വിൻചേട്ടാ ഇളക്ക്?
ഇളക്കണ്ട, ഇളക്കണ്ട, ഇളക്കാൻ പാടില്ല, ഇളക്കാൻ പാടില്ല.
ആ ഇങ്ങനെ കഴിക്കാൻ പോണ് പോ അവിടുന്ന്.
ആ ആണ്.
ഇങ്ങനെ നല്ല അതിൽ ഇളക്കുണ്ട്. ആ പെണ്ണ് നോക്കട്ടെ ഒന്ന്.
ഇതിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ മുകളിൽ ഒഴിക്കട്ടോ.
ഇതൊക്കെ വിൻഷാന്റെ പ്രിപ്പറേഷൻ, വിൻഷാന്റെ ഐഡിയാസ് ആണോ? മതി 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 മതി.
ചേട്ടൻ എന്നെ ഉപദേശിക്കാറില്ലേ, അമൃതം അധികമായാൽ അമൃതവും വിഷമാണ്. ഇതാണ് ഇട്ട സാധനത്തിന് എന്താ ചെയ്യണ്ട്?
ഇതിൽ കുറച്ചുകൂടി ഉപ്പിട്ടോ
ഉപ്പ് നോക്കിയിട്ടിടിനും നിരത്തിടാണ്ട്.
ലാസ്റ്റ് ഇടാം.
അപ്പൊ അതാ നമ്മൾ ഗ്യാസ് നല്ല കുറച്ചിട്ടുണ്ട് കേട്ടാ.
ഇതൊന്ന് അടച്ച
എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ചേ അപ്പൊ ഗായ്സ് the gas off ചെയ്തുട്ടാ. പൊട്ടിക്കോ, തുറക്കാൻ പോകുന്നു നമ്മൾ.
ബസ്.
ഇതെന്താ?
ഇതാണ് നമ്മുടെ കറി. വെറൈറ്റി ഡിഷ്, വെറൈറ്റി അല്ല
എനിക്കും സ്മെല്ലൊന്നും വരുന്നില്ല. എന്തൊരു സ്മെല്ലും ഇല്ലാത്ത.
കഴിക്ക് സ്മെല്ലല്ലേ ടേസ്റ്റ്. സ്മെല്ലിന് കാണാൻ ഭംഗിയിൽ തിന്നാൻ കൊള്ളില്ല.
എന്ത് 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 ഇങ്ങനെ
കാണാൻ അങ്ങനെ ഉണ്ടാവുക, കാണാൻ ഭംഗിയുള്ള തിന്നാൻ കൊള്ളിണ്ടാവില്ല.
തേങ്ങയാണ്.
അതുപോലെ തന്നെ മണമുള്ളത് തിന്നാൻ കൊള്ളില്ല. രണ്ട് കഴിച്ചാണല്ലോ ഈ തുളുമ്പ് വന്നിട്ട് തുളുമ്പ്.
എനിക്ക് വേണ്ട കേട്ടോ തേങ്ങ ഉണ്ടാക്കിയിട്ട്. ഞാനാണെങ്കിൽ എനിക്ക് കറി ഉപ്പേരി വേറെ ഉണ്ടാക്കിയില്ലേ ഈശ്വര. ഈ മീൻ വറക്കാണ്ട് എനിക്കിനി. അയ്യമ്മേ.
എന്നമ്മേ ചുണ്ടത്തെ മല്ലിക്കൊഴുമ്പ്
ആ ഇതാ വിൻചേട്ടൻ തന്നെ ടേസ്റ്റ് നോക്കും.
തീരെ അടിപൊളിയുണ്ട്.
അത് ഒരു പാവും മൊത്തം വന്നില്ല, ഒരു പാവും മൊത്തം വന്നില്ല.
അത് മല്ലി
ഗൈസ് ഞാൻ ടേസ്റ്റ് നോക്കാൻ പോവാണേ.
എന്താ കുഴപ്പം? ഇമ്മിലി ടേസ്റ്റ് ഇല്ലേ? ഒരു കുഴപ്പമില്ല.
അല്ല, തക്കാളിയുടെ ചോയ മാത്രമുണ്ട്.
തക്കാളി കൊണ്ട് ഉണ്ടാക്കി പിന്നെ മറ്റേ കോഴിമുട്ട ഉണ്ടാവോ? നോക്കിയാ തേജോ
എനിക്കിഷ്ടല്ല അങ്ങനത്തെ പച്ച ചോയ വരണത്.
നോക്കി നോക്കിയാ.
കുറച്ച് ചൂട് ചൂട് ചൂടുണ്ട് കോപ്പേ. ഗൈസ് ഞാൻ എടുക്കാം ഞാൻ എടുക്കാം ഞാൻ എടുക്കാം. എന്ത് ചേട്ടാ മഞ്ഞപ്പൊടി മുളക് പൊടി.
മഞ്ഞപ്പൊടിക്ക് കൂട്ടിയതാ
അയ്യേ, ഇതാരും ട്രൈ ചെയ്യരുത്. ഒന്നെങ്കിൽ ഇതിങ്ങനെ എല്ലാം ഉണ്ടാക്കിയ.
ഇതേ. ഓളുണ്ടാക്കിയതാണ് നമ്മള് നല്ലത് പറയണം. ഇതൊരു കുഴപ്പമില്ല, ചോറിന് പൊളിക്കും.
ഇതല്ല, ഇതിങ്ങനെയല്ല. ഇതെന്താ വെച്ചാലേ വെറും മുളക് പൊടി മഞ്ഞപ്പൊടി മാത്രം ഇട്ടിട്ട് ചോയ അറിയണു. ഞാൻ പറഞ്ഞതൊന്ന് ഇളക്കാനെങ്കിലും
ഇത് സെറ്റാണ് മോളെ.
ആ മഞ്ഞപ്പൊടിയുടെ വൃത്തികെട്ട കുത്തും തക്കാളിയുടെ ചോയ പിന്നെ വിട്ടിട്ടേ ഇല്ല.
സാനേ പൊളിച്ചിട്ടുണ്ട്. ഇവൾക്ക് അസൂയ, നമ്മളുണ്ടാക്കിയ കാരണം അവൾക്ക് അസൂയ.
തേങ്ങ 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 ഒന്നിനും കൊള്ളി.
ആ
ഞാൻ കാണിച്ചു തരാം, നോക്ക് നിങ്ങള്.
ഇത് തൊട്ടിട്ടില്ല. ഇനി ഇതൊക്കെ തൊട്ട് എന്താ കണ്ടേക്കണാവോട്ടാ.
എന്താ സൂപ്പർ
ഞാൻ എനിക്കിത് എനിക്കിത് ഈ ഒരു സാധനമാണ് കഴിക്കാൻ തന്നത് കേട്ടാ.
ഡെലീഷ്യസ്.
ഇത് വായിൽ വെക്കാൻ കൊള്ളില്ല, സത്യം പറയാ കാര്യമായിട്ടാ ചേട്ടാ.
ഏയ്
ഇനി ഇതെങ്ങനെയാണാവോ, ഇതും കൂടി കഴിച്ചോക്കട്ടെ. അയ്യേ എനിക്ക് വേണ്ട, ഇത് ഫുള്ള് കഴിച്ചു തീർക്കണം കേട്ടാ. ഏ
ഇതിന് വേറെ പരിപാടി ഉണ്ട്, ഇതിന് കൂട്ടി കുഴച്ചിട്ടൊരു പരിപാടി ഉണ്ടേ.
ആ അല്ല, അവരത് കൂട്ടി കുഴക്കരുതെന്ന് പ്രത്യേകം പറയണ്ടല്ലോ.
ഏയ് അല്ലല്ല, കൂട്ടി കുഴച്ചിട്ടൊരു പരിപാടി ഉണ്ട് ഇനി ചോറില്. കഴിച്ച മാളെ
ഒരു മാളയില്ല, പാത്രം ഒഴിവാക്കിയിട്ട് ഞാൻ മീനൊന്ന് മറക്കട്ടെ. ഇപ്പൊ ഓംപ്ലേറ്റ് കുത്തിപ്പൊരിയായില്ലേ,
ഓംലേറ്റ് കുത്തിപ്പോരല്ല, ഇതിന് സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട്, ഒരു ഇമ്മിലി ടേസ്റ്റ്.
ഒരു ടേസ്റ്റും ഇല്ല.
നല്ല മീൻകറിയുടെ മണം. അപ്പുറത്ത് മീൻ വെച്ചോണ്ടല്ലേ
ഇശ്ശോ. വിട് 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 വിട്.
വെള്ളം വരുന്ന വായില്. ഓ
എന്തോരാ വരുന്നേ ഗൈസ്. ഞാനിത് ഇത് നോക്കാൻ പോവട്ടെ. ഈ സാധനം ഞാൻ ടേസ്റ്റ് നോക്കാൻ പോവാണേ. കുത്തി ഇളക്കിയത് പോവാണേ. മുട്ട വന്നപ്പോ ചെറിയൊരു ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം വന്നിട്ടുണ്ട്.
ഇതിങ്ങനെ തന്നെ കഴിക്കുക മുട്ട പറഞ്ഞാൽ, മുട്ട വേറെ ഇത് വേറെ കഴിക്കില്ല. ചോറിന് കഴിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കണം നമ്മള്.
ശരിക്കും എനിക്ക് വേണ്ട,
ഞാൻ കഴിച്ചോണ്ട്
അല്ലാണ്ട് വേറെ മാർഗമില്ല. ഞാൻ കഴിച്ചേ തീരൂ. മൂന്ന് മുട്ട കൊണ്ടിട്ടേക്കണ ഇതില്. അപ്പൊ ഞാനിനി മീൻ വറക്കാൻ പോട്ടെ. ഇനി ഇത് ഫുഡ് കഴിക്കാതിരിക്കുമ്പോ ഇത് എത്രത്തോളം കഴിക്കുന്നുണ്ട് എന്ന് ഞാൻ കാണിച്ചു തരാം. ലാസ്റ്റ് ഗൈസ് നമ്മളിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിരിക്കുന്നു.
പൊളിക്കും. ചീഞ്ചട്ടിയിലുണ്ട് ചട്ടി പിടിച്ചിട്ടുണ്ടല്ലോ, സെറ്റാണ്. അവിടെ ചീഞ്ചട്ടിയുടെ അല്ല ചോറ്.
ലാസ്റ്റ് ഗൈസ് വിൻഷാട്ടിന്റെ എപ്പോഴത്തെയും ഡെക്കറേഷൻ തുടങ്ങിയിട്ടുണ്ട്. കഴിക്കാൻ ടേസ്റ്റില്ലെങ്കിലും കാണാൻ ഭംഗി വേണ്ടേ.
ഈ എന്തായാലും പറഞ്ഞില്ലേ മറ്റേ ഓണത്തിന് ഞാൻ പൂക്കളിട്ടില്ല ഉണ്ടല്ലേ, ഇത്ര നന്നായിട്ട് ആരാ പൂക്കളിടുക? അല്ല ഗൈസ് നോക്കൂ,
ഒരാളിവിടെ ആപ്പിൾ എടുത്തോണ്ടിരിക്കുക. കേക്കണ്ടാ?
കണ്ടോ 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 കണ്ടോ,
വാങ്ങിയല്ലത് ആപ്പിളാ. നമ്മളിത് കുടുത വറക്കുന്നുണ്ട്.
നോക്ക് ഇപ്പൊ നോക്കാനിട്ട.
നോക്ക് ഗൈസ്, ഇതെന്തത് ഗൈസ്?
അതില് കുരുമുളക് പെപ്പർ പൗഡർ ഇട്ടിട്ടുണ്ട്.
സബോള പൂക്കളം, സബോള പൂക്കളം. ഗൈസ് വിഷ്ണു വന്നിട്ടുണ്ട് കേട്ടാ. പെട്ടെന്ന് എന്താണ് അപ്പോ ഈ വിഷ്ണു ആണ് ഇന്നത്തെ ടെസ്റ്റർ. വിൻഷാന്റെ ഫുഡ് എങ്ങനെയുണ്ട് എന്ന് ടെസ്റ്റ് ഞാൻ പറഞ്ഞാലല്ലേ അതില് നോണ പറച്ചിലുള്ളൂ. അപ്പൊ വിഷ്ണു
ടെസ്റ്റർ കണ്ണപ്പം വന്നിട്ടുണ്ട്, ടെസ്റ്റർ കണ്ണപ്പം.
അപ്പൊ വിഷ്ണു ആണ് ടെസ്റ്റ് ചെയ്യാൻ പോണത്. ലാസ്റ്റിലേക്ക് കഴിച്ചപ്പോ ടേസ്റ്റ് ഉണ്ട് കേട്ടാ, സത്യം പറയാലോ. ഫസ്റ്റത്തെ വിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ വിൻഷാട്ട് ഒന്നും കൂടി ഇട്ട് ഇതാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ എന്നിട്ടാ ആ പെപ്പർ പൗഡറൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫുള്ള് മിക്സ് ആക്കിയപ്പോ ആ പച്ചച്ചോയൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ട്. ചെറിയൊരു ടേസ്റ്റ് വന്നിട്ടുണ്ട്. മുന്നത്തേക്കാ എത്രയോ ഭേദമായിട്ടുണ്ട്.
പോയി.
അപ്പോൾ വിഷ്ണു ടേസ്റ്റ് നോക്കിയിട്ട് പറയുന്നതായിരിക്കും ഗായ്സ്. വിഷ്ണു കൈയൊക്കെ കഴുകാൻ പോടു. വിൻഷാട്ട ഡിഷ് വിൻഷാട്ടൻ വിളമ്പാൻ പോകുന്നു ഗൈസ്. പേടിക്കണ്ട വിഷ്ണു, ഞാൻ ഞാൻ ഉണ്ടായിരുന്നു ഉണ്ടാക്കുമ്പോണ്ട്, നീ പേടിക്കണ്ട.
എന്നിട്ട് കഴിക്ക്. അയ്യോ, എന്നിട്ട് കഴിച്ച് നോക്കടാണ്ട്.
ടേസ്റ്റ് കയറണ്ട് പറയൂ.
ഉം നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ല ചേട്ടാ. ചേട്ടാ ശ്വാസം വിടാണ്ടിരിക്കണ, എന്താ പറയണേ എന്താ പറയണേ നോക്കിയിട്ട്.
എട്ടുണ്ട്.
ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കാം.
സൂപ്പറായിട്ടാ.
നോക്കട്ടാ, ടേസ്റ്റ് ഉണ്ടാ?
ആ പറഞ്ഞേ. ആ.
ആരപ്പ തേജ് വായോ കഴിക്കാം. അപ്പൊ ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണു. കുടുത കിട്ടിയില്ലടാ. കുടുത വിൻചേട്ടൻ്റെ ഡിഷ് മീൻ ഇത് മത്തെന്താ അയ്യോ പയറും കായും പയറും.
അല്ല, ഈ സാധനത്തിന്റെ പേരെന്താ?
അത് വിൻചേട്ടനോട് ചോദിക്കണം.
ഇത് ഉഗ്നോളി മംഗോളിയ.
മുട്ട മുട്ട മന്തോളി മുട്ടയാണ് വെച്ചിരിക്കുന്നത്. കുടുതക്കറി. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കണം ഗൈസ്. ഞാൻ ഇരിക്കട്ടെ. തേജു വാട തേജു. ഗൈസ് നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടാ, ഭക്ഷണമൊക്കെ നന്നായി കഴിച്ചു. പിന്നെ ഇപ്പോൾ വിൻചേട്ടൻ പോവാണ്. അതായത് വിൻചേട്ടൻ എന്തോ സാധനങ്ങൾ വാങ്ങാൻ, കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോവാട്ടാ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സിനിമയ്ക്ക് പോവും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വെറുതെ ഞാനൊരു രസത്തിന് വിൻചേട്ടൻ കിച്ചണിൽ കയറുന്ന കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തു എന്നുള്ളൂ കേട്ടാ. അവിടെ ഇരിക്കട്ടെ, നല്ല വെയിലാ ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ അപ്പോൾ ഒരു രസത്തിന് അങ്ങനെ എടുത്തു എന്നുള്ളൂ കേട്ടോ വീഡിയോ. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റത്തെ ഡയലോഗ് വിൻചേട്ടൻ പറയും. പറയ് പറയ്
പറഞ്ഞായി അത് ഈ അണക്കുള്ളതാണ്.
പറയ്
ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ?
അതല്ല ബായ് പറയുന്ന
അപ്പൊ ഓക്കെ, ബൈ.
ഗൈസ്. പറഞ്ഞ പോലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി സൗണ്ട് ഓക്കെ. അപ്പം നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മസ്റ്റായിട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ എന്താ ആ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്. നമ്മൾ വേറെ വീഡിയോ ആയിട്ട് അടുത്ത ദിവസമൊക്കെ വരാം. ഷോർട്സ് പിന്നെ ഡെയിലി നമ്മുടെ ഉണ്ടാവും. മേ ലോങ് വീഡിയോസൊക്കെ നമ്മൾ ഇനിയും കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും ബായ്.